ഗാർഡനിൽ ഇഷ്ടം പോലെ സ്ട്രോബെറി ഉണ്ട് കേട്ടോ. ജർമ്മനിയിൽ കുറേ ഞാൻ പറിച്ച് തിന്നു. അന്നേരം എന്റെ കയ്യിൽ ക്യാമറ ഇല്ല, മറ്റേ മൊബൈലില്ലായിരുന്നു, അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്തേനെ. ഇതുണ്ടോ, പറിച്ച് തന്നെ പഴുത്തിട്ടില്ല, എന്നാലും നമുക്ക് പറിച്ച് തിന്നാവേ. ഇത് മൊത്തം സ്ട്രോബെറി കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടായി വരുന്നുണ്ട്. Strawberry ഇതൊക്കെ നിൽക്കണ സ്ട്രോബെറിയാണേ. വേറെ സൈസ് ഫ്രൂട്ട്സ് ഉണ്ട് ഇവിടെ. ഞാൻ കുറേ പറിച്ച് തിന്നു, പക്ഷെ നല്ല പുളി അതിന്. എന്നു എനിക്കറിയാൻ പാടില്ല. ഞാൻ ഇതുണ്ടോ, ഇത് നമുക്ക് പറിച്ച് തിന്നാവേ. ഇതുണ്ടോ, എന്റെ പേരിനെന്താ പാടില്ല. ഞാനിത് പണ്ട് പ്രാവശ്യം സ്വിറ്റ്സർലൻഡിൽ വെച്ച് കഴിച്ചിട്ടുണ്ട്. അന്നേരം കല്യാണ പാർട്ടിക്ക് കഴിച്ചതാണ്. ഇതിന്റെ മരം കാണണ ഇവിടെ വന്ന പിന്നെയാണ്. ഇവിടെ ആരും ഇല്ലാട്ടോ തിന്നാൻ. പിന്നെ ഇത് വേറെന്തോ ഒരു ഫ്രൂട്ട്സ് മൊത്തം പറിച്ചു എന്നുള്ള പറഞ്ഞു. അല്ല, ഇത് മൊത്തം പോകുമെന്ന് പറഞ്ഞു. ഇവിടെ പറിച്ചു തിന്നാൻ ആരുമില്ലാന്ന്. വേണ്ട Strawberry. അപ്പോൾ ഇതാണ് ഗാർഡൻ, ഞാൻ വെട്ടിക്കളഞ്ഞ മരം. അപ്പോൾ എന്നോട് ഇവിടെ ബാർബിക്യൂ സെറ്റ് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്കിപ്പോൾ സമയമില്ല, ഞാൻ പോവും ഉടനെ, അടുത്ത പ്രാവശ്യം വരുമ്പോൾ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല കാലാവസ്ഥയാണ് ഇവിടെ, അതുകൊണ്ട് ഇതെല്ലാം ഉണ്ടാവണമെന്ന് തോന്നുന്നു.